തിരക്കഥ എഴുതിയ ആളെന്നുള്ള നിലയിൽ, അഭിനയിക്കുന്ന പരിചയമുള്ള ആളെന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ തന്നെ സിനിമയുടെ എല്ലാ മേഖലകളിലും കൈവച്ചിട്ടുള്ളവരാണ്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ സംവിധാന സംരംഭവും ഒരു വലിയ വിജയമാകാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ രണ്ടുപേരും തന്നെയാണോ ആ പടത്തിൽ ഹീറോ ആയിട്ട് അഭിനയിക്കുന്നത്?
ആ, ഞങ്ങൾ രണ്ടുപേരും അഭിനയിക്കുന്നുണ്ട്.
ആ,
വേറെ പുതുമുഖങ്ങൾ ഒരുപാട് ആൾക്കാരുണ്ട്.
എത്രത്തോളം പുതുമുഖങ്ങളൊക്കെ ഓഡിഷൻ ചെയ്ത് എടുക്കുകയാണോ ചെയ്യുന്നത് അതോ?
അതെ, ഓഡിഷനിലൂടെ എടുക്കുകയാണ്. പിന്നെ അല്ലാണ്ട് തന്നെ നമ്മുടെ ഇത്രയും നാളത്തെ സൗഹൃദ വലയങ്ങളിൽ നല്ല ടാലൻ്റ് ആയിട്ടുള്ള ആൾക്കാർ ഒരുപാട് പേര് നമ്മുടെ പരിചയത്തിലുണ്ട്. അവർക്കൊന്നും പറ്റിയ നല്ല സാധനങ്ങളൊന്നും നമ്മുടെ സിനിമകളിൽ കൊടുക്കാൻ പറ്റിയിട്ടില്ല.
ആ
എല്ലാവരും കുഞ്ഞു കുഞ്ഞു സീനുകളിലൊക്കെ പറ്റിയുള്ളൂ. അപ്പോൾ ഇതിൽ കുറച്ചും കൂടി പ്രോമിനൻ്റ് ആയിട്ടുള്ള റോളുകൾ അവർക്കൊക്കെ കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയും കൂടി ഉണ്ട് ഞങ്ങൾക്ക്.
അല്ല, നമ്മൾ സിനിമ ചെയ്യുമ്പോഴും അതെ, നമ്മുടെ കൂട്ടത്തിൽ കാലാകാലങ്ങളായിട്ട് സൗഹൃദമുള്ള എല്ലാവരും ഒരു സിനിമയിൽ ഉൾപ്പെടുത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. എങ്കിലും പറ്റുന്നത്ര ആൾക്കാരെ നമ്മളെല്ലാ സമയത്തും ഉൾപ്പെടുത്താറുണ്ട്.
അതെ അതെ.
ഈ പരിപാടിയും
നിങ്ങൾ എന്ത് പണിയാണ് കാണിക്കണമെന്നുണ്ട്?
ഛെ.
എത്ര നേരം ഒരു മനുഷ്യനിവിടെ അങ്ങോട്ടും കയ്യും വീശി കിടക്കണം. ഇതെന്താണെന്നൊന്ന് ചോദിച്ചു കഴിഞ്ഞാലല്ലേ എനിക്കിവിടെ ഒരു കൗണ്ടർ അടിക്കാനാ, എനിക്കൊന്ന് പെർഫോം ചെയ്യാനിവിടെ സാധിക്കുള്ളൂ.
അല്ല വിഷ്ണു, ഇപ്പൊ എന്തെങ്കിലും സ്ക്രീൻ ടെസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടോ നമ്മുടെ ഫിലിമിന് വേണ്ടിയിട്ട്?
അല്ല, കുട്ടിക്ക്
ആ
മോളെ ആദ്യം അതെ
പറ്റിയതുണ്ട്, ഞാനത് പറയാനിരിക്കായിരുന്നു.
ആ ആ ശരി.
ആ,
എൻ്റെ ടെസ്റ്റ് ആദ്യം കേട്ടു വിടാം കേട്ടാ. കുറേ നേരം ഇത് കേൾക്കണം അവിടെ നിന്നിട്ട്, ഇത് തന്നെയല്ലേ കേട്ടോണ്ടിരിക്കണത്.
ആ ചേട്ടാ, എന്താണ് ചേട്ടാ ചേട്ടൻ ഇതിലെ വന്ന് ഉലാത്തിയത്?
നല്ല ടൈറ്റിലാണ്.
ആ അതെ, നല്ല ടൈറ്റിലാണ്. ഒരുപാട് പേര് പറഞ്ഞു Funsuponatime വളരെ നല്ല ടൈറ്റിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും സത്യം.
ഈ ടൈറ്റിലല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ഭയങ്കര ടൈറ്റിലാണെന്ന്.
പിന്നെ
അത് ഇച്ചിരി ബക്കിൾ ഇച്ചിരി ലൂസാക്കുന്ന
വിഷ്ണു
വിഷ്ണു.
അല്ല, പിഷാരടി,
വിഷാരടിയോ?
പിഷാരടി വിഷ്ണു,
ആ,
ആ പറ.
ഞാൻ പറയണത് നിങ്ങളൊന്ന് കേക്ക്.
ആ
ഞാൻ സാമ്പത്തികമായിട്ട് നല്ല ടൈറ്റിലാണ്. ഒരാൾ ടൈറ്റിലാണെന്ന് പറയുമ്പോൾ കൈയടിക്കാൻ മാത്രം എന്തിവിടെ ഉണ്ടായത്? അങ്ങനെയാണ് ചെയ്യേണ്ടത്. പിഷാരടിക്കറിയോ, ഞങ്ങളുടെ ഫാമിലിയായിട്ട് അപ്പനപ്പന്മാരായിട്ട് സാമ്പത്തിക മാന്ദ്യമുള്ളവരാ.
എന്താ? ഓഹോ, ആ
അയ്യോ.
എനിക്ക് സ്വന്തമായിട്ട് നാട്ടിൽ ഒരു ജോലി എടുക്കാനുള്ള അവസ്ഥയില്ല. എനിക്കറിയില്ല ഒരു പണി. ആകെ അറിയാവുന്നത് പാട്ടും ഈ ഡാൻസും ഇതൊക്കെ ഉള്ളു.
ആ അതറിയാം.
അതിവിടെ അവസരം തന്നൂല നിങ്ങൾ.
അത് ഈ അറിയാത്ത സാധനങ്ങൾ അറിയൂന്ന് വിചാരിക്കുന്നതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ എന്തെങ്കിലും ഒരു ലോണൊക്കെ എടുത്തൊരു ബിസിനസ് തുടങ്ങുന്നതിനെ പറ്റി ആലോചിക്കും.
എന്ത് ലോൺ എടുക്കും ഞാൻ? എന്തും പറഞ്ഞ് ലോൺ എടുക്കാനാ?
എന്തെല്ലാം ലോണുകൾ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട് അല്ലേ? നിങ്ങൾക്കിപ്പോൾ ഒന്നുമില്ലെങ്കിൽ വെറുതെ ഒരു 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 ലോൺ എടുത്തൊരു പശുവിനെ വളർത്തിയപ്പോലും പൈസ കിട്ടുമല്ലോ.
ക്ഷീര കർഷകൻ, ക്ഷീര കർഷകൻ.
പശുവിൻ്റെ പശുവിൻ്റെ കാര്യം മാത്രം ഏ പശുവിൻ്റെ കാര്യം മാത്രം ഇവിടെ പിഷാരടി സംസാരിക്കാതെ എന്നോട് അറിയാമോ?
ക്ഷീര കർഷകൻ
ഞാൻ പശുവിനെ വളർത്തിയ ആളാ, അനുഭവമുണ്ട് എനിക്ക്.
അതെന്താ എന്നിട്ട്?
വിഷ്ണു കേൾക്കണം. ഞാൻ ഒരിക്കൽ ഒരു പശു കുഞ്ഞിനെ മേടിച്ച്, ഒരു ക്ലാവിനെ വീട്ടിൽ മേടിച്ച് വളർത്തി. നല്ല രീതിയിൽ വളർന്ന് നല്ല തക്കിടി മുടനായിട്ട് വളർന്നാട് വന്ന് വളർത്തി നല്ല പൊന്നു പോലെ വളർത്തി കൊന്ന് വലുതാക്കി കഴിഞ്ഞപ്പോൾ ഒരു ദിവസം മോളെ ഈ പശു കയറും പൊട്ടിച്ചൊരു ഒറ്റ ഓട്ടമാണ് അങ്ങോട്ട്.
ഉം, ഉം.
അയ്യോ,
അയ്യോ.
എനിക്ക് വിടാൻ പറ്റുമോ വിഷ്ണു? നമ്മൾ ഓമനിച്ച് വളർത്തണ പശുവല്ലേ. ഞാൻ പുറകാണ്ട് ഓടി വെച്ചു പിടിച്ചിൻ്റെ. ഇത് ഓടറ ഓട്ടം, ഇത് ഓടി നമ്മുടെ ഇടുക്കി കഴിഞ്ഞിട്ട് കമ്പം തേനി വഴി ഓടേണ സാധനം പിടിച്ചു നിർത്താൻ പറ്റണില്ല.
ഓ
ഞാൻ പുറകെ ഓടി, പൊന്നുപോലെ വളർത്തണേന്ന് ഓർക്കണം കേട്ടാ. ഓടി ഇത് തമിഴ്നാട്ടിൽ ചെന്ന് തമിഴ്നാട്ടിലിട്ട് ഞാൻ ഈ പശുവിനെ പിടിച്ച്.
പിന്നെ അങ്ങോട്ട് ഓടിപ്പോയോട്ട് പശുവിനോട് തിരിച്ച് ഇങ്ങോട്ട് ഓടിപ്പോരാൻ പറ്റൂല.
അത് പറ്റൂല.
അതിൻ്റെ പേരിൽ ഒരാപ്പയും വിളിച്ച് ഞാനിങ്ങോട്ട് പോന്നു.
പശുവിനെ കൊണ്ടുവന്ന് അതെന്ത് പറ്റി?
പശുവിനെ കൊണ്ടുവന്നില്ല. പശുവിനെ എനിക്കും കൂടെ ആപ്പയ്ക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ലോ എന്ന് വെച്ച് പൈസ വേണ്ടേ? ഈ പശുവിനെ ഞാനവിടെ വിറ്റിട്ട് ഞാൻ ആപ്പയ്ക്ക് ഇങ്ങോട്ട് പോന്നു.
ആ
ചേട്ടൻ ഇവിടെ നിന്ന് ഓടി തമിഴ്നാട്ടിൽ പോയി പശുവിനെ പിടിച്ച് വിറ്റിട്ട് ആപ്പേക്ക് വന്ന് അല്ലേ?
എൻ്റെ പൊന്നു പോലുള്ള പശു ഇപ്പം നല്ല രീതിയിൽ വളരണ്ടാവല്ലേ?
ആ, അതങ്ങനെ ആയിരിക്കും.
അല്ല, അപ്പൊ അങ്ങനെയാണെങ്കിൽ വേറെ എന്തെങ്കിലും കൃഷി ചെയ്തൂടെ? വല്ല മീൻ വളർത്തലൊക്കെ നടത്തിക്കൂടെ ചേട്ടന്?
മീൻ വളർത്തൽ എങ്ങനെ നടത്താനാണ് വിഷ്ണു?
അങ്ങനെ ചോദിക്കും വിഷ്ണു.
എന്താ പറയണേ? വേറെ
പിന്നെ നിങ്ങൾക്ക് ഇതൊന്നും വയ്യെങ്കിൽ പിന്നെ എന്ത് തരം ലോണാണ് നിങ്ങൾക്ക് വേണ്ടത്? എന്തിനുള്ള ലോണാണ് നിങ്ങൾക്ക് വേണ്ടത്?
ഇപ്പം ആരും ചെയ്യാത്തൊരു സംഭവം ചെയ്യാനാണ് എനിക്ക് താല്പര്യം.
അത് നല്ല, അല്ലെങ്കിൽ നമ്മളൊരു ബിസിനസ്
ഇതുവരെ ഒരു മേഖലയിലും ആരും കൈവെക്കാത്തൊരു സ്ഥലത്താണ് ഞാൻ കൈവെക്കാൻ പോണത്.
ആ
മനസ്സിലായില്ലേ? എനിക്ക് ഒരു ഷോർട്ട് ഫിലിം ചെയ്യണം, എനിക്കത് യൂട്യൂബിലിടണം, പൈസ ഉണ്ടാക്കണം. അതിന് പറ്റിയ എന്തെങ്കിലും ലോണുണ്ടോ?
ആരും ആരും ചെയ്തിട്ടില്ല, ആരും ചെയ്തിട്ടില്ല, ചെയ് ഒട്ടും കോമ്പറ്റീഷനും ഇല്ല യൂട്യൂബ് ചാനൽ എന്ന് പറയുമ്പം.
ഏ ഫ്രഷ് ആരും ചെയ്തിട്ടില്ല. അതിന് പറ്റിയ ലോണെന്തെങ്കിലും
ആ
എന്തെങ്കിലും ലോൺ ഉണ്ടാവോ പിഷാരടി?
ചേട്ടാ, യൂട്യൂബ് സ്വന്തമായിട്ട് തുടങ്ങാൻ ലോണിൻ്റെ ആവശ്യമൊന്നുമില്ല.
ആ
ചേട്ടൻ എന്തിനാ യൂട്യൂബ് തുടങ്ങിയിട്ട് ചെയ്യുന്നത്? ചേട്ടൻ അങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഓരോന്ന് അവിടെ ചെയ്യാനുള്ള ഉദ്ദേശം ഉണ്ടെങ്കിൽ അവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഇവിടെ ചെയ്യൂ, അത് വൈറലാവും, ചേട്ടന് പൈസ കിട്ടും.
അയ്യടാ മാനവേ, അത് വേണ്ട. ഏ അത് വേണ്ട.
ആ.
ഈ ചാനലിൽ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടേ അതിൻ്റെ കമൻ്റൊക്കെ നിങ്ങൾ വേണ്ടാത്ത കമൻറ്റ് ഇവിടെ വന്ന് അടിച്ചിട്ട് ഏ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ നിന്ന് കാണിക്കാം. എൻ്റെ സ്വന്തം ചാനലാകുമ്പില്ലേ എനിക്ക് ആ കമൻറ്റൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയാം, അറിയാമോ? വേണ്ടി വന്നാൽ എനിക്ക് കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്ത് നോക്കാം. അങ്ങനെ എവിടെ ഉണ്ടായാലും.
അപ്പൊ കേശവ മാമന്റെ ഫിനാൻഷ്യൽ ടൈറ്റ് പോലെയല്ല, നല്ല ഫൺ ടൈറ്റഡ് ആയിട്ടുള്ള ഫൺസ് അപ്പോൺ എ ടൈമിന്റെ ഒരു എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. കൂടുതൽ ഫണ്ണുമായിട്ട് അടുത്ത എപ്പിസോഡിലൂടെ കാണാം. Until then it's bye from Funsuponatime.
ഞങ്ങളുടെ നാട്ടിലെ ഒരു ചെറിയ ഒരു പ്രാദേശിക നേതാവ് പെട്ടെന്നൊരു ദിവസം ഒരു മൗനജാഥ സംഘടിപ്പിക്കേണ്ടി വന്നു പുള്ളിക്കാരന്. ജനറേറ്റർ മൈക്കൊക്കെ എവിടെ? ചേട്ടാ മൈക്കൊന്നും ഇല്ല, ഇത് മൗനജാഥയാണ്, നമ്മൾ മിണ്ടാതെ നടന്നു പോകണം. പുള്ളി കയറി നിന്നിട്ട് മൈക്കും വേണ്ട ഒരു മലരും വേണ്ട മൗനജാഥ സിന്ദാബാ എന്ന് പറഞ്ഞ് പുള്ളി അങ്ങ് പോവാണ്.